നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടില് ഉയർച്ചകളും സമ്പത്തും വന്നു ചേരാനായിട്ട് ദിശ നോക്കി തന്നെ നട്ടു വളർത്തേണ്ട ഒരു ചെടിയാണ് കറ്റാർവാഴ. ഇന്ന് നമുക്ക് ഒട്ടുമിക്ക വീടുകളിലും കറ്റാർവാഴയുടെ ചെടി കാണാനായിട്ട് സാധിക്കും. ഒരുപാട് ഗുണങ്ങളുള്ള ചെടിയാണിത്. സൗന്ദര്യ സംരക്ഷണത്തിനായാലും അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ടായാലും ഒക്കെയും നമ്മൾ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ മിക്ക വീടുകളിലും ഇന്നിത് നട്ടു വളർത്താറുണ്ട്. ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യമായിട്ടുള്ള എല്ലാവിധ പോസിറ്റീവ് ഊർജത്തെയും ഐശ്വര്യത്തെയും ഒക്കെ പ്രദാനം ചെയ്യുവാൻ നമ്മളെ വീടുകളിൽ നട്ടു വളർത്തുന്ന ചില ചെടികൾക്ക് കഴിയും. അതിൽ ഒരു വീട്ടിൽ വയ്ക്കുവാൻ ഏറ്റവും അനുയോജ്യമായതും നിങ്ങളുടെ വീട്ടിലേക്ക് വളരെയധികം പോസിറ്റീവ് ഊർജത്തെ ആകർഷിക്കുകയും ചെയ്യുന്ന ഒരു ചെടിയാണ് കറ്റാർവാഴ. അതുകൊണ്ട് തന്നെ ഈ കറ്റാർവാഴ നമ്മൾ നമ്മുടെ വീട്ടിൽ നട്ടു വളർത്തുന്ന സമയത്ത് ചില പ്രത്യേക കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിനെപ്പറ്റി വാസ്തുശാസ്ത്രത്തിൽ പരാമർശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കറ്റാർവാഴ ചില പ്രത്യേക ദിശകളിലായിട്ട് നമ്മുടെ വീട്ടിൽ നട്ടു വളർത്തുമ്പോൾ നമ്മുടെ വീട്ടിൽ ഇപ്പോൾ നിലനിൽക്കുന്ന ആ ഒരു സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ അകലുകയും അതിസമ്പന്ന യോഗം നമ്മളിലേക്ക് വന്നു ചേരുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ വീടുകളിൽ കറ്റാർവാഴ ഏത് ദിശയിലാണ് ശരിയായ രീതിയിൽ നട്ടു വളർത്തേണ്ടത് എന്നതിനെ കുറിച്ചും അവ വളരുന്നതിനനുസരിച്ച് നമ്മിലേക്ക് വരുവാൻ പോകുന്ന ഗുണഫലങ്ങളെ കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ കറ്റാർ വാഴ എന്ന ചെടി വാസ്തുശാസ്ത്രത്തിൽ വളരെയേറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ചെടിയാണ്. വലിയ പരിചരണമൊന്നുമില്ല എങ്കിൽ കൂടിയും നല്ല രീതിയിൽ വളർന്നു വരുന്ന ഒരു ചെടി തന്നെയാണ് കറ്റാർ വാഴ. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ട ഒരു ചെടിയാണ് കറ്റാർ വാഴ എന്ന് തന്നെ പറയാം. മറ്റുള്ള എല്ലാ ചെടികളെയും അപേക്ഷിച്ച് താരതമ്യേന ഏറ്റവും കൂടുതൽ ഓക്സിജൻ പുറന്തള്ളുന്ന ഒരു ചെടി കൂടിയാണ് കറ്റാർവാഴ. അതുകൊണ്ട് തന്നെ കറ്റാർവാഴ നമ്മുടെ ഭവനങ്ങളിൽ നല്ല രീതിയിൽ തഴച്ചു വളരുമ്പോൾ ആ ഭവനത്തിലുള്ള വ്യക്തികൾക്ക് വളരെയധികം മാനസികമായിട്ടുള്ള സന്തോഷവും ഒരു പ്രത്യേക തരത്തിലുള്ള പോസിറ്റീവ് ഊർജവും ഒക്കെ അനുഭവപ്പെടുന്നതാണ്. സമ്പത്തിനെ ആകർഷിക്കാനും ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്ന് രക്ഷ നേടാനുമായിട്ട് കറ്റാർവാഴ നടേണ്ട ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിശ എന്ന് പറയുന്നത് വടക്ക് കിഴക്കേ മൂലയാണ്.
ഇപ്രകാരം നിങ്ങൾ നിങ്ങളുടെ വീടിന്റെ വടക്ക് കിഴക്കേ മൂലയിൽ കറ്റാർവാഴ നട്ട് നല്ല രീതിയിൽ അവയെ പരിപാലിച്ച് അവ തഴച്ചു വളരുന്നതിനനുസരിച്ച് നിങ്ങളുടെ ഭവനത്തിൽ ഉണ്ടാവുന്ന എല്ലാ തരത്തിലുള്ള ദുഃഖങ്ങളും ഇല്ലാതാകും. സാമ്പത്തികപരമായിട്ടുള്ള ഉന്നമനമായാലും അതുപോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും കാര്യങ്ങളിൽ എന്തെന്നില്ലാത്ത കാര്യതടസ്സം നേരിടുന്നുണ്ടെങ്കിൽ ആ ഒരു തടസ്സങ്ങളെ ഇല്ലാതാക്കാനും നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന രോഗദുരിതങ്ങളിൽ നിന്നൊരു മോചനം ലഭിക്കാനും ഒക്കെയും നിങ്ങൾ ഈ പറഞ്ഞതുപോലെ വടക്ക് കിഴക്കേ മൂലയിൽ കറ്റാർവാഴ നട്ടുപിടിപ്പിക്കുന്നത് വഴി സാധിക്കും. ഇത് മാത്രമല്ല, നിങ്ങളുടെ വീടിന്റെ വടക്ക് കിഴക്കേ മൂലയിൽ കറ്റാർവാഴ നട്ടുപിടിപ്പിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിൽ താമസിക്കുന്നവർ തമ്മിൽ പരസ്പരം വളരെയധികം സന്തോഷത്തോടെയും മനസമാധാനത്തോടെയും സുഖത്തോടെയും ജീവിക്കും എന്നുള്ളതാണ്. നല്ല സമാധാനപരമായിട്ടുള്ള ഒരു അന്തരീക്ഷം ആ വീട്ടിൽ നിലനിൽക്കും. വീടിന്റെ പുറത്ത് മാത്രമല്ല, വീടിന്റെ അകത്തും ഈ പറഞ്ഞിരിക്കുന്ന ദിശയിൽ കറ്റാർവാഴ നട്ട് വളർത്തുന്നത് ഏറ്റവും ശുഭകരം തന്നെയാണ്. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറ്റാർവാഴ വീടിന്റെ കിഴക്ക് ദിശയിലും നട്ടു വളർത്താവുന്നതാണ്. നല്ല രീതിയിൽ സൂര്യപ്രകാശം ലഭിക്കുന്ന ഈ ഭാഗത്തും കറ്റാർവാഴ തഴച്ചു വളരുന്നത് ഏറ്റവും ശുഭകരമായിട്ടുള്ള ഫലങ്ങളാണ് തരുന്നത്. എന്നാൽ നിങ്ങൾ നട്ടുവയ്ക്കുന്ന കറ്റാർവാഴ ഒരു കാരണവശാലും വാടിയും കരിഞ്ഞുമൊന്നും നിങ്ങളുടെ വീടിനുള്ളിലോ വീടിന് പുറത്തോ നിൽക്കുവാനായിട്ട് പാടില്ല. ഇപ്രകാരം വാടിയതോ കരിഞ്ഞതോ ഒക്കെ ആയിട്ടുള്ള കറ്റാർവാഴ നിങ്ങളുടെ വീട്ടിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഭവനത്തിലേക്ക് കൂടുതൽ നെഗറ്റീവ് ഊർജം ആകർഷിക്കപ്പെടുവാൻ കാരണമാകും. ഇതുമൂലം വിട്ടുമാറാത്ത പല പ്രശ്നങ്ങൾക്കും ദുരിതങ്ങൾക്കും ഇത് വഴിവെക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീടുകളിൽ ആർക്കെങ്കിലും വിട്ടുമാറാത്ത രോഗാവസ്ഥയോ അതുപോലെ തന്നെ കടബാധ്യതയോ ഒരിക്കലും ഒരു രക്ഷപ്പെടാത്ത ഒരു ജീവിത സാഹചര്യമോ ഒക്കെ വന്നു ചേരുന്ന സമയത്ത് നിങ്ങളുടെ വീട്ടിലെ കറ്റാർ വാഴയിലേക്കൊന്ന് ശ്രദ്ധിച്ചോളൂ. ഉണങ്ങിയതോ കരിഞ്ഞതോ ചീഞ്ഞതോ ആയിട്ടുള്ള കറ്റാർ വാഴ നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പിഴുതു കളഞ്ഞ് അവിടെ പുതിയത് നട്ടുപിടിപ്പിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം അത്രയേറെ വാസ്തുശാസ്ത്രപരമായിട്ട് പ്രാധാന്യമർഹിക്കുന്ന ഒരു ചെടി ആയതുകൊണ്ട് തന്നെ അവ വാടിയും കരിഞ്ഞും നിൽക്കുന്നത് അത്രയേറെ ദോഷഫലങ്ങളും കൊണ്ടുവരും. ഇനി അടുത്തതായിട്ട് നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ കറ്റാർവാഴ പലതവണ നട്ടു വളർത്തുവാനായിട്ട് ശ്രമിച്ചു. എത്ര തവണ നട്ടു വളർത്തിയിട്ടും അത് ശരിയായ രീതിയിൽ വളരുന്നില്ല, നശിച്ചു പോവുകയാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അശുഭകരമായിട്ടുള്ള ഒരു സൂചന തന്നെയാണ് നൽകുന്നത്. ഇങ്ങനെ കാണുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്തോ കാര്യമായിട്ടുള്ള ഒരു ദോഷം നിങ്ങളുടെ വീടിനെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വരുവാൻ ഇടയുണ്ടെന്നും ഇത് സൂചിപ്പിക്കുന്നുണ്ട്. ഇതിനെല്ലാത്തിനും പുറമെ ലക്ഷ്മി കടാക്ഷം കുറയുന്ന സമയത്താണ് ഈ പറഞ്ഞതുപോലെ കറ്റാർവാഴയൊക്കെ വാടിക്കരിഞ്ഞു പോകുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ നട്ടു വളർത്തുക എന്നുള്ളതിലുപരി ശരിയായ രീതിയിൽ പരിപാലിക്കുക എന്നുള്ള കാര്യത്തിലും വളരെയധികം ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഗുണഫലത്തെക്കാൾ ഏറെ ദോഷഫലങ്ങളായിരിക്കും ഇത് സമ്മാനിക്കുന്നത്.
ഇനി അതുപോലെ തന്നെ കറ്റാർ വാഴ നട്ടു വളർത്തുമെങ്കിലും അവ പൂവിട്ട് നിൽക്കുന്നത് കാണുന്നത് വളരെ ചുരുക്കം വീടുകളിൽ മാത്രമായിരിക്കും. എന്നാൽ കറ്റാർ വാഴ പൂവിടുന്നത് സർവ്വസമ്പൽ സമൃദ്ധിയുടെയും ധനവരവിന്റെയും സാമ്പത്തിക നേട്ടങ്ങളുടെയും ഒക്കെ സൂചനയായിട്ടാണ് കണക്കാക്കേണ്ടത്. മാത്രമല്ല, ലക്ഷ്മി കടാക്ഷം വളരെയധികം നിങ്ങളുടെ ഭവനത്തെ തുണച്ചിരിക്കുന്നു എന്നുള്ളതും മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്രകാരം കറ്റാർ വാഴ പൂവിട്ടിട്ടുണ്ടെങ്കിൽ ഉടനടി നിങ്ങളുടെ ഭവനത്തിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു ഉയർച്ച വന്നു ചേരും. അതായത് നിങ്ങൾ ചെയ്യുന്ന എല്ലാ മേഖലകളിലും ഒരു വിജയം വരുവാനും അതുപോലെ തന്നെ ആ ഭവനത്തിലുള്ള എല്ലാ വ്യക്തികളുടെയും ആരോഗ്യസ്ഥിതി വളരെയധികം മെച്ചപ്പെടാനുമൊക്കെ ഇത് കാരണമാകും. ഇനി ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, നമുക്ക് നമ്മുടെ വീടിനുള്ളിലും കറ്റാർവാഴ നട്ടു വളർത്താം. ഇതും നമുക്ക് ഒരുപാട് ഗുണഫലങ്ങളാണ് സമ്മാനിക്കുന്നത്. എന്നാൽ ഒരു കാരണവശാലും പ്രധാന വാതിലിന്റെ നേരെയായിട്ട് മുൻഭാഗത്തായിട്ട് ഈ ഒരു കറ്റാർവാഴ നമ്മൾ നട്ടു വളർത്താനായിട്ട് പാടുള്ളതല്ല. പകരം നിങ്ങൾക്ക് നിങ്ങളുടെ വീടിന്റെ പ്രധാന വാതിലിന്റെ ഇരുവശങ്ങളിലുമായിട്ട് കറ്റാർവാഴ നട്ടു വളർത്താവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന ആ ഒരു മെയിൻ ഡോറിന്റെ ഇരുഭാഗത്തുമായിട്ട് കറ്റാർവാഴ നട്ടു വളർത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ ഭവനത്തിലേക്ക് വരുന്ന ശത്രുദോഷമായാലും കണ്ണേറായാലും നെഗറ്റീവ് ഊർജമായാലും ഇവയൊക്കെയും തന്നെ അത് നമ്മുടെ വീടിനെ ബാധിക്കാത്ത രീതിയിൽ അല്ലെങ്കിൽ ആ വീട്ടിൽ താമസിക്കുന്നവരെ ബാധിക്കാത്ത രീതിയിൽ ഈ ഒരു കറ്റാർവാഴ തടഞ്ഞു നിർത്തുകയും നമ്മുടെ വീട്ടിലേക്ക് പോസിറ്റീവ് ഊർജവും ഐശ്വര്യവും പ്രദാനം ചെയ്യുകയും ചെയ്യും. പല വീടുകളിലും നമ്മൾ കറ്റാർവാഴ വളർത്തുന്നത് നമ്മുടെ ആരോഗ്യപരമായിട്ടും അതുപോലെ തന്നെ സൗന്ദര്യ സംരക്ഷണത്തിനും കേശ സംരക്ഷണത്തിന്റെ ഭാഗമായിട്ടും ഒക്കെ ആയിരിക്കും. എന്നാൽ ഇതിന് അത്രമേൽ പ്രാധാന്യമുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കണം. പലരും ചെയ്യുന്ന തെറ്റ്, നമ്മൾ നമ്മുടെ പേഴ്സണൽ ആവശ്യങ്ങൾക്കായിട്ട് നട്ടു വളർത്തിയ ചെടിയാണ്, അപ്പോൾ അത് കുറച്ച് കഴി കരിഞ്ഞു പോയാലും നശിച്ചു പോയാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ അതിനെ കാണാറുണ്ട്. എന്നാൽ നിങ്ങളുടെ വീട്ടിലുള്ളത് അത് ചെറിയ തൈയായാലും വലിയ തൈയായാലും നിങ്ങൾ മറ്റു ഭാഗങ്ങളിൽ മാറ്റി നട്ടിരിക്കുന്ന തൈയായാലും ഒക്കെയും വളരെ പ്രാധാന്യത്തോടെ കാണേണ്ടതായിട്ടുണ്ട്. ഒരു കറ്റാർ വാഴ എന്ന് പറയുന്നത് അത്രമേൽ പ്രാധാന്യമർഹിക്കുന്ന ഒരു ചെടിയാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.